കൂടെ ആയിരുന്നു.
പിന്നെ ആ
പിന്നെ അവൻ എന്നെ ഇറക്കിയിട്ടില്ല അതിൻ്റെ മേളിൽ നിന്ന്. ഒരു 1-2 മാസത്തോളം ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ മേളിൽ ഇരുന്ന് അരച്ചുകൊണ്ടിരുന്നത്.
ആ മേളിയിരുന്നത്. ഉം.
ഇവിടുത്തെ സർവീസ് തൃശ്ശൂരില്ല.
ഇല്ല,
ഇവിടെ തൃശ്ശൂർ നാട്ടിലെ ഒരു ആനക്കാരൻ കയറി തലയെക്കെട്ട് കിട്ടുന്ന പോലെ ഇവിടെ ഇതിലൊരുത്തന്മാരും തലയെക്കെട്ട് കിട്ടണം, ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
കേട്ടതില്ല. ഉം.
എന്നെ പലരും കുറ്റം പറയും, ഞാൻ കയറുന്ന ആന ആരും കുറ്റം പറയത്തില്ല.
ഉം.
അത് ഞാനാ ഏറ്റവും വലിയ വേദിക്കാരൻ, അറിയാവോ? ഇറച്ചി വെട്ടുന്നെന്തോന്നായിരുന്നു പുതിയ പേരിടാൻ.
നമ്മൾ പറഞ്ഞ നമ്മുടെ ഈ ശങ്കരൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ രീതികളൊക്കെ എങ്ങനെയാണ്? ആനയുടെ ആ ഒരു എന്താ പറയുക നിലവും കാര്യങ്ങളും അല്ലെങ്കിൽ പരിപാടി സമയത്തെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ?
പരിപാടിക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഉം.
പരിപാടിക്ക് കുഴപ്പമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ട്.
ഉം.
പരിപാടി കഴിയുന്നിടം വരെ എനിക്കും കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
അതാണ് ഇത്ര നാളും കണ്ടുകൊണ്ടിരുന്നത്.
ആ
ആവശ്യമില്ലാതെ എടുത്തിട്ട് തട്ടാതിരിക്കുക.
തട്ടാതിരിക്കുക. ഉം.
തറി ചെല്ലുമ്പോൾ ഈ കുറേ ഈ വേദ്യത്തിൻ്റെയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ എൻ്റെ ഒരു അറിവ് ഞാൻ വെച്ച് ഞാൻ പറഞ്ഞത്, വേദി വെച്ചിട്ട് എല്ലാ ആനയും ഒരുപോലല്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പം വേദി വെച്ചിട്ട് കുറച്ച് കയറിയാൽ മതി, പിന്നെ കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ ശ്രദ്ധിക്കാൻ ആൾ ശ്രദ്ധിക്കുക, ആനയെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
നടക്കും. ഉം. ഉം.
അല്ല വേറെ എന്നാ പറയാനാ.
ഉം. പിന്നെ ഒരു സമയത്ത് വഴിപാടി ശ്രീകണ്ഠനാനയുടെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ടല്ലോ, അത് രാജശേഖരൻ്റെ കൂടെ.
അതുണ്ട് രാജേഷിൻ്റെ കൂടെ തുറവൂര്. പിന്നെ
അതെന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു അവിടേക്ക് എത്തിപ്പെട്ടത്?
അവിടേക്ക് എത്തിപ്പെട്ടത് അങ്ങനെയൊന്നുമില്ല. അവർ രാജേഷ് ആന കഴിച്ചിട്ട് കർക്കട മറ്റേ വടക്കനാല് ഊട്ട് കഴിഞ്ഞിട്ട് ഇവർ തൊടുപുഴ വന്നായിരുന്നു പണിക്ക്, ഷാമോനിക്കാരൻ്റെ സർവീസ്.
ആ ഹാ. ഉം.
ഇവരവിടെ ഉണ്ടെന്ന് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേനും അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ വാടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വിജീഷുണ്ട്, കർപ്പായുണ്ട്, രാജേഷുണ്ട്, പന്തളഞ്ചെറുതുണ്ട്, പട്ടാമ്പി സിനിമാനുണ്ട്.
ഉം.
ഉണ്ട്. ഞാൻ ചുമ്മാ എന്നോ അവിടെ ചുമ്മാ എന്നു അന്നൊരു ദിവസം അവിടെ അവരുടെ കൂടെ കൂടി.
ഉം.
ഒരു ദിവസം വെളുപ്പിന് ഇവരുടെ കൂടെ പണി സൈറ്റ് ഞാൻ പോകാന്ന് പറഞ്ഞപ്പം രാജേഷ് പറഞ്ഞു, നിൽക്കടാ വാടാ നമുക്ക് പണി സൈറ്റ് വരാൻ പോകാന്ന് പറഞ്ഞു. പണി സൈറ്റ് ചെല്ലുന്നു. പണി സൈറ്റ് ചെന്ന് കഴിഞ്ഞിട്ട് കുറേ ഒരു രണ്ട് കഷ്ണമൊക്കെ എടുത്ത് വെച്ചിട്ട് എന്നെ വിളിച്ച് മേളിൽ കയറ്റി ആനെ പണിതു.
ഉം.
പിന്നെ അവൻ്റെ കൂടെ ആയിരുന്നു.
പിന്നെ ആ
പിന്നെ അവൻ എന്നെ ഇറക്കിയിട്ടില്ല അതിൻ്റെ മേളിൽ നിന്ന്. ഒരു 1-2 മാസത്തോളം ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ മേളിൽ ഇരുന്ന് അരച്ചുകൊണ്ടിരുന്നത്.
ആ മേളിയിരുന്നത്. ഉം.
സുഖമായിരുന്നു.
ഉം.
അതിൻ്റെ മേളിൽ കയറി 2 പൊറോട്ട കഴിച്ചിട്ട് കയറിയാൽ മതി, ഉച്ചയ്ക്കൊന്നും കഴിക്കണ്ട, വിശക്കത്തില്ല.
ആ
കാരണം മേളി വലിയ പണി എടുക്കണ്ട അതിൻ്റെ, അത്ര നീറ്റ് ആൻഡ് ക്ലീനാണ് പണിക്ക്.
ആ കാലിൻ്റെ കാര്യത്തിൽ.
കാലിൻ്റെ കാര്യത്തിൽ എന്ത് കാലെ കാണിക്കുന്നോ, കാലറിയാവുന്നവൻ എന്ത് കാണിക്കുന്നതോ എല്ലാം ഓക്കെ.
ഉം. ഉം. അതെ.
നമ്മൾ വലിയ കാലറിയാന്നല്ല പറഞ്ഞത്, എന്നെക്കാൾ അറിയാവുന്നവരെ കാണും.
ഉം. ഉം.
എനിക്കറിയാവുന്ന കാല് കാണിക്കുമ്പോൾ അതിന് മനസ്സിലാവുന്നുണ്ട്, ഞാൻ പഠിപ്പിച്ചല്ലോ.
ഉം. അതെ. അപ്പം
കളിയാക്കും ചിലവർ. അതുകൊണ്ടാ
ആ ഒരു കാര്യത്തിൽ ആന പക്കയാണ്. ഈ നല്ല നമ്മൾ ഈ തെക്കനാട്ടിലെ ആനകൾക്ക് വരുന്ന കാലിൻ്റെ കാര്യത്തിൽ തെക്കോട്ടുള്ള ആനകൾ
എല്ലാ ആനകൾക്കും കാലറിയാന്നേ.
ഉം.
ഇപ്പം പുതിയ ആനകളൊന്നും ഇല്ലല്ലോ, എല്ലാവരും 30 വർഷത്തിന് താഴോട്ടിരിക്കുന്ന ആനകളല്ലേ ഉള്ളൂ ഇപ്പോൾ ഉള്ളൂ.
ഉം. ഉള്ളൂ. ഉം.
അല്ല പുതിയ ആനകൾ ഒക്കെ നല്ല ആനക്കാർ കയറി കെട്ടിപ്പഴകിയ ആനകളല്ലേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ ഈ കാലറിയാവുന്ന ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴത്തേനും മേളിക്കയറ്റം സർവീസ് കുറയുമ്പോഴത്തേനും കാലിലുള്ള കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസം വരാം.
വരും. ഉം.
മസിൽ പിടിക്കാം. കുറേ നാളുകൾ കാലെ പണിതുകൊണ്ടിരുന്ന ആനകളൊക്കെ തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും ഇവിടുത്തെ ഇപ്പം കോട്ടയം ജില്ലയിലെ അല്ലെ ഇപ്പം ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് ഈ പണിയുടെ കാര്യം പണി ഫീൽഡ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
ഉം.
ഇവിടുത്തെ സർവീസ് തൃശ്ശൂരില്ല.
ഇല്ല.
ഇവിടുത്തെ അത്രയും കാലയിൽ സർവീസ് അവിടെ ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
വക്കെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. വഴിയടിക്കുമ്പോൾ കാല് കാണിക്കുക, അതിങ്ങനെ അങ്ങ് പൊക്കോളും.
ഉം. ഉം.
ബ്രേക്ക് പുറകോട്ട് പിടിക്കുക, പിടിച്ചാൽ നിന്നാ നിന്നെന്ന് പറയാ, അത്രേ ഉള്ളൂ.
എന്ന് പറയാം.
അതറിയാവുന്ന ഇവിടുന്ന് അറിയാവുന്ന ആനകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ആ കാലിനോടൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും.
ഉം.
മേളിൽ കയറി ഇരുന്ന് കാണിക്കുന്നവനും ആനയ്ക്കറിയാവുന്ന കാല് കാണിച്ചാലല്ലേ ആനയ്ക്ക് മനസ്സിലാകത്തുള്ളൂ.
അതെ. ഉം.
പിന്നെ മേളിൽ ആനക്കാരൻ മേളിൽ കയറി കയറ്റി കാലിടുമ്പം അവന് കാലറിയാവില്ലോ എന്ന് കാലറിയാവുന്ന ആനയ്ക്ക് അറിയാം.
മനസ്സിലാവും.
ഏത് ആനയാണേലും കയറ്റി കാലിടുമ്പോൾ ചട്ടക്കാരനല്ല, മേളിൽ കയറുമ്പോൾ ആനയ്ക്കറിയാം.
ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
അല്ലാതെ ഇപ്പം കാല് പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം അറിയാൻ മേലാത്ത ഒത്തിരി ആനകളുണ്ട് കാലറിയാൻ മേലാത്ത.
ഉം.
ഇപ്പം അവിടുന്ന് ഇപ്പം എന്നാ ഇപ്പം ഞാൻ പറയാം, ഇപ്പം മന്ദിരത്താനെ വിളിച്ചോണ്ടെന്ന് വെച്ചാൽ ഇവിടെ അക്കടി ഒരു പണിക്ക് വന്നു വെച്ചാൽ മേളിൽ ഇവിടെ പണിയുന്ന പോലെ മേളിൽ കയറ്റി കാലിട്ട് കയറ് കെട്ടി കയറ്റി കാലിട്ട് വെച്ച് മക്കൾക്ക് കാല് കാണിച്ചാൽ എന്നായിരിക്കും? എനിക്കറിയത്തില്ല എൻ്റെ രീതികളൊന്നും കേട്ടോ, പണിയോ ഇല്ലയോ എന്നൊക്കെ.
ഉം.
ചിലപ്പോൾ വക്കയെടുത്ത് കടിക്കുമായിരിക്കും. പിന്നൊക്കെ തട്ടി നിർത്തി കയ്യാലെ കയറി പണിയണ്ടേ, അതിനൊക്കെ വശം വേണം.
ഉം.
അത് പകുതി ആനക്കാരൻ പണിയണം മേളിയിരുന്ന്, പകുതി ആനയും, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ആനയുടെ ആരോഗ്യത്തിന് വലിക്കാൻ നോക്കിയിട്ടൊന്നും കഴിഞ്ഞാൽ നടക്കത്തൊന്നുമില്ല.
നടക്കത്തില്ല.
ഇല്ല, ആനയ്ക്ക് ആരോഗ്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം വെയിറ്റും കൂടെ അങ്ങ് ചുമന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല.
ഉം. നടക്കത്തില്ല.
ആനകൾ നേരായ വഴി കൂടെ പിടിക്കുമോ?
ഉം.
ആനകൾ ബുദ്ധിയുള്ള ആനകൾ എന്ത് ചെയ്യും? ഏതെങ്കിലും കല്ലിലോ എവിടെയെങ്കിലും കൊണ്ടൊക്കെ നൈസായിട്ട് ഉടക്കി അങ്ങ് വെക്കും.
ഉം.
ഉടയ്ക്കുന്ന ആനയ്ക്കറിയാം, നമ്മൾ പെട്ടെന്ന് മനസ്സിലാകത്തില്ല. പിന്നെ അതേ കിടന്ന് അങ്ങ് പണി, ചിലപ്പോൾ അത് ഇട്ടേച്ച് പോകേണ്ടിയും വരും.
പണി. ഉം.
അതൊക്കെയാണ് ആനയുടെ കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ഉം.
അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ തന്നെ ഈ ഇവിടുത്തെ ഒരു ആനകയറ്റ രീതിയല്ലല്ലോ നമുക്ക് ഈ തൃശ്ശൂർ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പത്തിനും അവരെ ഒരു കുറ്റപ്പെടുത്തൽ പോലെ തോന്നും.
അതെ. ഉം. ഉം. ഉം.
ആ ഇപ്പം തെക്കൻ നാട്ടിൽ തൃശ്ശൂർ നാട്ടിലെ ഒരു ആനക്കാരൻ കയറി തലയെക്കെട്ട് കിട്ടുന്ന പോലെ ഇവിടെ ഇതിലൊരുത്തന്മാരൊന്നും തലക്കെട്ട് കിട്ടാവോ?
പക്ഷെ അല്ല, രണ്ടും രണ്ട് കേട്ടതില്ല.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഉം.
എന്നെക്കൊണ്ട് പറ്റത്തില്ല. നീ തലക്കെട്ട് കിട്ടാൻ അറിയാം, എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം മേളിൽ കയറി തലക്കുന്നി കാലി ഒട്ടി ബാലൻസ് പോകും, ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷേ ഏത് അക്കിടിയിൽ ഏത് ആനയുടെ മേളിൽ ഇരുന്ന് ഞാൻ പണിയും,
ഉം.
ഏത് ആനയുടെ മേളിൽ ഇരുന്ന് പണിയും, എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ. അല്ലാതെ ഇന്ന ആന ഇന്നാന്നും പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കയറാതിരിക്കത്തൊന്നുമില്ല. എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ കയറും.
ഉം.
അല്ലെങ്കിൽ ചോട്ടി നിൽക്കുന്ന ഏട്ടക്കാരൻ പറയാം എന്നോട്, ആ നീ കയറിയിരുന്നു, ഞാനല്ല എൻ്റെ ജീവൻ പോയാൽ നിന്നെ ഇറക്കി വിടുമെന്ന് പറയും.
ഉം.
ഞാൻ കയറത്തില്ല. മേളിൽ കയറിയിരുന്ന് ഇവനെ ആന തിരിഞ്ഞു ഓടിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്നെ അങ്ങനെ ഇറക്കി വിടും.
ഉം.
ചില ഈ ഇച്ചിരി ചില മണ്ടന്മാർ പിള്ളേർക്കൊക്കെ പറ്റുന്ന കേസ് കേട്ടാ.
ഉം.
ഇപ്പം അമിതമായിട്ട് ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നൊരു പയ്യൻ എൻ്റെ കൂടെ നിൽക്കുക, അപ്പോൾ നമുക്കറിയാം അവന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളവനാണ്, ചെയ്യരുതാത്തതാണ്. ഞാനടാ വിട്ട് നീ കയറിക്കോളാൻ പറഞ്ഞു, അവൻ അവൻ്റെ സന്തോഷം ചാടി കയറും.
കയറും.
ആരെ വിശ്വസിച്ചാ?
നമ്മളെ വിശ്വസിച്ചായിരിക്കും.
ഈ ആന തിരിഞ്ഞു ഓടിച്ചാൽ നമ്മൾ എന്നാ ചെയ്യും? എനിക്ക് പറ്റിയിട്ടുണ്ടെന്നേ അങ്ങനെ ഒരു രാത്രിയിലൊക്കെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് ഞാൻ.
ഉം. ഉം.
ഞാൻ പറയത്തില്ല, പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ.
ഉം.
ഒരു രാത്രി തോർത്തിനകത്ത് വെള്ളമൊക്കെ മുക്കി എറിഞ്ഞ് എനിക്ക് വന്ന സമയമൊക്കെ ഉണ്ട്, തന്നിട്ടുണ്ട്.
ഉം.
എൻ്റെ കൂട്ടുകാരന് പറ്റിയിട്ടുണ്ട്,
ഉം.
അല്ലാതെ നമ്മുടെ സഹ പണിക്കാരനും പറ്റിയിട്ടുണ്ട്. ഞാൻ രാത്രി നിന്ന് കുടുക്കിട്ട്, അത് ബാഷിൻ്റെ കൂടെ വന്നതാണ്.
ഉം.
ബാഷി മനീഷങ്കറിയാം, പഴയ സ്വാമിയപ്പനാണ്.
ഉം. ഉം.
നെടുമ്പാശ്ശേരി പരിപാടിക്ക് നമ്മുടെ വൈപ്പിൻ ഷാജനാണ് കയറുന്നത്.
ഉം.
ഷാജൻ്റെ വൈകിട്ടത്തെ പരിപാടി ഗുരുവായൂരപ്പനെ ഞാൻ കയറുന്നു, ഗുരുവായൂരപ്പൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഇതിനഴിക്കാതെ എനിക്കതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
രാജേട്ടൻ ചെന്നപ്പോഴത്തേനും ആ രാജേട്ടനെ ഓടിച്ചു.
ഉം.
നടക്ക് ഇടയ്ക്കകത്തൂടെ വാറാക്കിയിരുന്നു.
ഉം.
അമരത്തേന്ന് മെയ്ച്ചങ്ങനെ എടുത്ത് ഇടയ്ക്കകത്തൂടെ ഇട്ട് വാറാക്കിയിരുന്നു. അപ്പോൾ ലൂസല്ല, പുള്ളി ഓടിച്ചു.
ഉം.
പൊടി തട്ടാൻ വേണ്ടി മേളിൽ കയറിയേക്കുമായിരുന്നു നമ്മുടെ ഉണ്ണിക്കുട്ടൻ, തുറവൂർ ഉണ്ണിക്കുട്ടൻ, നമ്മുടെ തണ്ണീർക്കരാനെ കയറിയ ഉണ്ണിക്കുട്ടല്ലേ, അന്ന് കൊച്ചാ.
ഉം. ഉം. ആ.
ഞാൻ ഗുരുവായൂരപ്പനാനെ കയറുന്നത്. അപ്പം ഇപ്പം മേളിൽ കയറി, ഇപ്പം കുഞ്ഞാന്ന് മണ്ണ പൊടിയടിക്കാൻ കയറിയതാ. പുള്ളിയെ ഓടിച്ചു, പിന്നെ ഇറക്കത്തില്ല. ചാടാം, കൊച്ചല്ല, ഇരുട്ടും, എന്നാ ചെയ്യാൻ പറ്റും?
ഉം.
പിന്നെ ഇത് കരയുക. അവൻ്റെ പ്രായം അന്നത്തെ കേട്ടോ, ഇപ്പോഴത് വെച്ച് കണക്കൂക്കാൻ പറ്റത്തില്ല. എല്ലാവരും ലാസ്റ്റ് ഇതായിട്ട് തന്നെ ഞാൻ അവർ റോപ്പ് കൊണ്ടുവന്ന് ഞാൻ ഒരു പ്ലാവെ വലിഞ്ഞു കയറി രാത്രിയിൽ.
ഉം.
അത് ഒരു പ്ലാവ് ഇങ്ങനെ വന്നിട്ട് നേരെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് ചേർന്ന് രണ്ടായിട്ടങ്ങ് പോവുക.
ഉം.
ഇച്ചിരി പാടാതെ കയറണമെങ്കിൽ. എന്നാൽ നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഞാൻ റോപ്പ് വരെ കെട്ടി ഞാൻ വലിഞ്ഞു കയറി ആണ്ടെ ചെന്ന് അതേ കൂടെ കുടുക്കിട്ട് താഴെ ഉറയിലും കൊടുത്ത്, നീളമില്ലായിരുന്നു, ഞാൻ മേളിൽ പിടിച്ച് ഇവൻ്റെ കയ്യിലോട്ട് ഇട്ട് കൊടുക്കുക തൂക്കി. ആറെ ഉണ്ണിക്കൂട്ടനെ മോനെ കെട്ടിക്കോളാൻ പറയാം, അല്ല അതിലൊക്കെ കെട്ട് സ്ട്രോങ് ആണോടാന്ന് ചോദിച്ചു.
ഉം. ഉം.
ഓക്കെ ആണോ അണ്ണാ? ഓക്കെ. അത് കരയുക.
ഉം.
അവൻ്റെ അന്നത്തെ പ്രായം ആ ഒരു പ്രായത്തിൻ്റെ കേട്ടോ. ഓക്കെ അല്ലടാന്ന് ചോദിച്ചു. അണ്ണാവാന്ന് പറഞ്ഞു. ഒറ്റ തൂങ്ങായിരുന്നു. അവൻ എൻ്റെ കയ്യിലാണ് വന്നിരുന്നത് പ്ലാവെ.
ഉം.
വേണ ചാടായിരുന്നേ അവൻ ഇരുട്ടും പിന്നെ ആന അങ്ങ് ഭയങ്കര ചാടിയിലായിരുന്നു ആന.
ഉം. ഇരുട്ട്. ഉം. ഉം.
എൻ്റെ കൈ വന്നിട്ട് ആ കയറ് താഴെ നമ്മുടെ മാർസ്ലീവ ബെന്നിച്ചാൻ്റെ അനിയൻ സഹിച്ചാണ്ണൊക്കെ ഉണ്ട്, സഹിച്ചാണ്ണാണ് താഴോട്ട് വലിച്ച് കയ്യിലോട്ട് വന്ന് ഇറങ്ങുന്നു.
ഉം.
അത് ഞാനും എൻ്റെ കാലിനകത്ത് കുടുങ്ങിപ്പോയി. ഞാൻ കുറേ പെട്ടിട്ടാണ് ഞാൻ ഇറങ്ങേണ്ടി വന്നു ലാസ്റ്റ്.
ഉം. ഉം.
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ പരിപാടി എടുത്തില്ല. എനിക്ക് സുഖമായിരുന്നു, ഇതിനെ അഴിച്ചുകൊണ്ട് പോകാൻ നമുക്ക് എടുക്കാം, ആന അഴിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, പരിപാടി എടുത്തില്ല.
അതെ. ആ.
അപ്പോൾ അതാണ് ഓരോരുത്തരുടെ അവസ്ഥയെ. നമ്മൾ ചാടി കയറുമ്പോഴത്തേന് ആനകളെ മനസ്സിലാക്കുക, ആനക്കാരെ മനസ്സിലാക്കിയിട്ട് കാര്യമൊന്നുമില്ല, ആനകളെ മനസ്സിലാക്കുക.
ഉം. ഉം.
നമുക്ക് മേളിൽ കയറി കഴിഞ്ഞാൽ സ്വയം
അപ്പം നമുക്കായാലും പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. എന്നാ NandhuPappan
തീർച്ചയായിട്ടും പറ്റും. നമുക്ക് ചാടി പോകാൻ കഴിവുണ്ടെങ്കിൽ കയറിക്കോണം, ചാടിപ്പോകാൻ കഴിവുണ്ടെങ്കിൽ കയറിക്കോണം.
കയറുക.
ഇല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കേട്ടോ, ഇല്ലെങ്കിൽ കയറരുത്.
ഉം.
ഞാൻ ആരെയും കയറത്തില്ല, കഴിവതും ഞാൻ ആരെയും ഒരാനയുടെ മേളിൽ കയറി എന്തിനാ വെറുതെ പോയ ആന നമുക്ക് പിടിച്ച് കെട്ടാൻ കഴിയും.
കയറുന്നില്ല.
അതിൽ പോയി കഴിയുമ്പം വെടിയാണല്ലോ, അല്ലെങ്കിൽ എങ്ങനെയും കെട്ടാൻ നോക്കാം. നമ്മൾ മേളിലിരിക്കുന്നതിനെ നോക്കിക്കൊണ്ട് നടക്കണോ?
ഉം.
വേണ്ട. അതിനൊത്തിരി എൻ്റെ കൂടെ നിന്നവന്മാർക്ക് ഒത്തിരി പരാതിയുണ്ട്,
കയറ്റുന്നില്ലെന്ന്.
കയറ്റുന്നില്ലെന്നും പറഞ്ഞ് പണിക്ക് കയറ്റുന്നില്ല. എനിക്കൂടെ തോന്നണ്ടേ, എനിക്ക് ഉറപ്പില്ലെന്നേ, പിന്നെ ഞാൻ എന്തിനാ കയറ്റുന്നേ?
ഉം. ഉം.
നമുക്ക് എനിക്ക് പേടിയാ, കയറ്റി എന്തെങ്കിലും സംഭവിച്ചു പോകും, അല്ലെങ്കിൽ ഞാൻ വേണേ കയറാം.
നമുക്ക് സ്വയം ഒരു വിശ്വാസമുണ്ട് നമ്മളെ കൊണ്ട് പറ്റുമെന്ന്. ഉം.
ഇവനെ കയറ്റിട്ട് ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നടക്കത്തൊന്നുമില്ല.
ഉം.
ഇവരെന്താണെന്നോ അല്ലെങ്കിൽ ഇവൻ ഈ ആനയുടെ സ്വഭാവം എന്നാന്ന് എനിക്ക് നല്ലോണം അറിയാം.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിയിരിക്കുന്നവരോട് എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പം അതിനേക്കാളും നമ്മൾ എന്നാ ചെയ്യേണ്ടത്?
കേറ്റായിരിക്കുന്നില്ലേ?
കയറ്റായിരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ചില സമയങ്ങളിൽ എനിക്ക് ആനയായിട്ട് എനിക്ക് തോന്നിയാൽ ഞാൻ പറയും, ആ തലക്കെട്ട് കഴിയുമ്പോൾ അവിടെ ഇരുന്നോളാന്ന് പറയും,
ഉം.
ഇരുന്നോളാൻ പറയും. ചിലപ്പോൾ ഞാൻ പറയും ഇങ്ങനെ, ചിലപ്പോൾ വല്ല പറമ്പിലോട്ടൊക്കെ കയറി പോകുന്നെങ്കിൽ ഞാൻ പറയും "ഈ മേളിൽ ഇരിക്കണ്ട, ഇറങ്ങിക്കോളാൻ പറയും.
ഉം.
എന്നാന്നറിയോ, ഒരു പ്രശ്നം വരാൻ എളുപ്പമാണ്.
ഉം.
അത് നമ്മൾ വരാതെ നോക്കേണ്ട കടമ.
കടമ നമ്മുടെ.
എന്നെ പലരും കുറ്റം പറയും, ഞാൻ കയറുന്ന ആന ആരും കുറ്റം പറയത്തില്ല.
ഉം.
ഇവിടെ എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടൊരു ആനയും ഒരു തെണ്ടിത്തരത്തിനും പോയിട്ടില്ല.
ഉം.
അത് എൻ്റെ മിടുക്കൊന്നുമല്ല, നമ്മുടെ ഒരു ഭാഗ്യമാണ്, നമ്മൾ ചെയ്യുന്ന പണിയുടെ സത്യം, അത്രേ ഉള്ളൂ.
ഉം.
ഈ പണി കള്ളം കാണിക്കാതിരിക്കുക.
ഉം. അതേപോലെ ഇടയ്ക്ക് വളഞ്ഞമ്പലം ഗണപതിക്ക്
ആ, അതൊരു 5-6 മാസം ഉണ്ടായിരുന്നു ഞാൻ.
6 മാസം എങ്ങനെ ഉണ്ടായിരുന്നു ആനയുടെ ആ ഒരു രീതി?
ഓ, അത് എന്നാ പറയുന്നത്, ചുമ്മാ ഇങ്ങനെ ഈ തല്ല് മേടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ജന്മമായി പോയിട്ട് ആണെന്ന് പറയാം.
ഉം. ഉം.
അതാണ് ആന. ഒരുത്തൻ്റെയും കാൽച്ചുവട്ടിൽ മുട്ട് മടക്കുവരാത്ത ആന.
ഉം.
നീ എന്നെ കൊന്നു, സൗകര്യമില്ല.
ഉം.
പക്ഷെ ഞാൻ അവിടെ കൊല്ലിച്ച് അങ്ങ് മതി. അതായത് ഞാനും കുറേ തട്ടി മടുത്തു, അഴിച്ചോണ്ട് പോകും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടത്തണ്ടേ.
ഉം.
കാശ് പിന്നെ അത് ഞാൻ മടുത്ത് അത് നിർത്തി. പിന്നെ അടുത്ത പരീക്ഷണത്തിലോട്ട് പോയി.
ഉം.
എന്നതാ ലോഹ്യം കൂടി കാര്യങ്ങൾ ചെയ്തു, അപ്പോൾ ഓക്കെ ആയി.
ഓക്കെ. ഉം.
പിന്നെ അഴിച്ചോണ്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ നാളെ കൊച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ അവിടെ വന്നിട്ട് വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു. നീ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ?
ഉം. തീർച്ചയായിട്ടും ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളം.
ആ ആ ഒന്നിനും ഒരു ഇതില്ല, പരിപാടിയില്ല, നമുക്ക് ന്യായമായിട്ടൊരു ശമ്പളമില്ല.
ഉം.
പിന്നെ ഈ ഓരോരുത്തരുടെ ഈ എന്നെ ഇങ്ങനെയൊക്കെ ഒരു പറ്റുകയല്ല, അത്ര തന്നെ.
ഉം.
ഞാൻ അങ്ങനെ മാറിപ്പോവായിരുന്നു.
ഉം.
അങ്ങനെ ലജ്ജാവതി നമ്മുടെ ഇവിടെ ഇപ്പോൾ സാധുവാനയ്ക്ക് ഇപ്പോൾ നിൽക്കുന്ന ലജ്ജാവതി അന്ന് ഇവൻ ചെന്നായിരുന്നു.
ഉം. ഉം.
ഇവൻ വിഷ്ണുവിൻ്റെ കൂടെ ആദ്യം പോകും, നമ്മുടെ തുരുത്തി വിഷ്ണുവിൻ്റെ കൂടെ പോയിട്ട് വിഷ്ണു പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഇവനെ വിളിച്ച് നിർത്തി.
ഉം. ഉം.
ഇവനതിനെ ആ സമയത്ത് ആന എന്നാന്ന് അറിയത്തില്ലല്ലോ, കുറ്റമല്ല. അപ്പോൾ അവനോട് ആന നല്ല സീറ്റിംഗ് ആയി.
ഉം.
ഒരാനയെ അറിയാൻ മേലാത്ത ഒരാൾ പെട്ടെന്ന് ഒരു കുന്നച്ച് നിൽക്കുന്ന ഒരു ആനയുടെ കൊമ്പേ ചെന്ന് പിടിച്ചാലും ചിലപ്പോൾ അവനെ ഒന്നും ചെയ്യത്തില്ല ആന.
ചെയ്തില്ല. ഉം.
ഒരാന അറിയാവുന്നവൻ അങ്ങനെ ചെല്ലുന്ന ചെല്ലത്തില്ലല്ലോ ആന അറിയാവുന്നവൻ.
ഉം.
എന്ന് പറഞ്ഞ പോലെ ഒരു സെറ്റപ്പായിരുന്നു. അവൻ നല്ല സെറ്റിംഗ് ആയിരുന്നു.
ഉം.
അവൻ കുറേ നാൾ കൊണ്ടു നടന്നു, കൊമ്പയിലൊക്കെ കയറി നിൽക്കുന്ന ഫോട്ടോയും.
ഉം.
അപ്പം ഞാൻ വിളിച്ചതാണ്, ഞാൻ ഇപ്പം മിണ്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ അന്നൊക്കെ വിളിച്ചിട്ട് ഞാൻ പറയായിരുന്നു, പ്രായത്തിൻ്റെയാ നീ ആ ആനയുടെ, എനിക്ക് ആ ആനയുടെ സ്വഭാവവും അതിൽ നിന്ന് അനുഭവം ഉള്ളതുകൊണ്ട് പറഞ്ഞാണ് ആ ആനയുടെ കൊമ്പയിലൊക്കെ കയറി നിന്നുള്ള ഫോട്ടോ എടുപ്പും അഭ്യാസവും കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
എനിക്ക് അവൻ ചെയ്യുന്നതുകൊണ്ടൊന്നും നമ്മളെ കുറ്റം പറയുന്നതല്ല, അത് മനസ്സിലാക്കുക. രക്ഷപ്പെടാൻ ബുദ്ധിമുട്ട് വരും.
നമ്മൾ ഏതൊരു ആന എടുത്ത് ചെന്നാലും നമ്മൾ രക്ഷപ്പെടാനുള്ളൊരു വഴി നോക്കിയിട്ടേ ചെല്ലാവുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ പോകുന്ന വഴി മാത്രം നമുക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ നേരത്തെ ചിലപ്പോൾ ആ വഴി കാണത്തില്ല. അതാണ് ഒത്തിരി പേർക്കും പറ്റുന്ന പ്രശ്നം.
ഉം.
എപ്പോഴും നമുക്ക് ചാടി മാറാനുള്ള, ചിലപ്പം മാറാൻ പറ്റിയെന്നും വരത്തില്ല കേട്ടോ, എന്നാലും നമ്മളെപ്പോഴും അതേ നോക്കിയേ നിൽക്കാവുള്ളൂ.
ഉം. നിൽക്കാവുള്ളൂ.
ഞാനിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് ഞാനാണ്ട് ബാലകാപ്യമുനിയുടെ ശിഷ്യനാന്നൊക്കെ ചിലവരൊക്കെ പറയും. ഞാൻ കഴിഞ്ഞതിനൊക്കെ കമൻറ്റ് ചെയ്യാൻ കണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക അല്ലേ?
ഉം.
വേണ്ട, ശ്രദ്ധ വേണ്ട നമ്മൾ.
പിന്നെ തീർച്ചയായിട്ടും ശ്രദ്ധ വേണം.
ആ, അത്രേ ഉള്ളൂ. അത് നമ്മൾ അങ്ങനെ അവനതിനെ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടു നടന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മാറി. അത് കഴിഞ്ഞിട്ട് എന്നെ അവർ വിളിച്ചു വീണ്ടും.
ഉം.
എന്നെ അവിടുന്ന് പിന്നെ ഹരിച്ചേട്ടനും രഞ്ജിച്ചേട്ടനും എന്ന് പറഞ്ഞ അവരാണ് കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, നീ മോനെ നീ എത്രയും പെട്ടെന്ന് നീ ഇവിടം വരെ വരണമെന്ന് ഹരിച്ചേട്ടൻ എന്നോട്. അങ്ങനെ ഹരിച്ചേട്ടാ എന്നെ തരാമല്ലോ, ഇനിയിപ്പോൾ എന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ ബുള്ളറ്റ് എടുക്കുന്ന സമയം ഒരു ക്ലാസിക് ബുള്ളറ്റ് ഞാൻ പുതിയത് മേടിച്ചായിരുന്നു അന്ന്.
ഉം.
ആ ബുള്ളറ്റ് എടുക്കാൻ പോയിട്ട് വന്നു. ഇപ്പോൾ ലജ്ജാവതി എന്നോട് പറഞ്ഞത്, ഞാൻ പറഞ്ഞടാ നീ പേടിക്കണ്ട, അവൻ്റെ ചുമതലയാനല്ലേ, എന്നെ ആന ഇരിക്കാനാണ് വിളിച്ചവർ.
ഉം.
ഇവനെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ, ഇല്ലെങ്കിൽ ഇവനെ മാറ്റാനാണ് എന്നെ അവർ രണ്ടാമത് വിളിക്കുന്നത്.
ഉം.
ഞാൻ അവിടെ ചെന്നപ്പോഴേ എനിക്കത് മനസ്സിലായി. ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ അവൻ നിന്നോട്ടെ, ഹരിച്ചാനോട് എൻജിഒ ഒക്കെ ഉണ്ടല്ലോ, അവരോട് ചോദിച്ചാൽ മനസ്സിലാകും. അവൻ നിന്നോട്ടെ, ഞാൻ അവൻ്റെ കൂടെ ഞാനൊരാളായിട്ട് നിന്നോളാം.
നിൽക്കാം.
അങ്ങനെ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവനൊരു ബുദ്ധിമുട്ടൊക്കെ, ഞാനൊന്നും ചെയ്യുന്നില്ല, നമ്മൾ മാറി സൈഡ് ചങ്ങനെ എടുത്ത് കൊളുത്തുന്നു, നമ്മൾ കൂടെ നിൽക്കുന്നവർ.
ഉം. ഉം.
എനിക്ക് മനസ്സിലായി അവനതൊരു ബുദ്ധിമുട്ടാവും. ഞാനതുകൊണ്ട് പിറ്റേ ദിവസം ഞാൻ വണ്ടി എടുക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പോകുന്നു.
തോന്നുന്നു. ഉം.
നമ്മളെന്തിനാ അവൻ പിന്നെ അവനും നിന്നില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അവനും കുറച്ച് കഴിഞ്ഞാൽ അവനും പോകുന്നു.
ഉം.
എന്തെങ്കിലും ബെനിഫിറ്റ് എന്തെങ്കിലും നിന്നിട്ട് തന്നെ കാര്യം വേണ്ടത്, ചുമ്മാ ഒരു കാര്യമില്ല നിന്നിട്ട് തന്നെ കാര്യം.
ഉം.
പിന്നെ ഒരാളെ കൊന്നതാ അല്ലേ, ഇച്ചിരി കയ്യിലിരിപ്പുള്ള ആനയെ അതിനെ കൊണ്ടു നടന്നെന്ന് വേണം പറയാം.
ഉം.
കൊണ്ടു നടന്നിട്ട് തന്നെ ആരും ചെയ്യുന്നു, എന്നെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവൻ്റെ ആനയ്ക്കുന്നു ഞാൻ മാറി.
മാറുന്നത്.
പിന്നെ കുറേ നാളെ ഇപ്പം പണിയിലൊക്കെ ഇരിക്കുമായിരുന്നു ഞാൻ.
ഉം.
കൂട്ടത്തിൽ പോ എനിക്കാണെന്നില്ല, ഞാൻ രണ്ടാമനായിട്ട് തീറ്റവെട്ടാനൊക്കെ പോകും.
ഉം.
തീറ്റവെട്ടും കഞ്ഞിവെപ്പും ഈ വക്കകെട്ടും ആനയെ കൊണ്ടു നടക്കുന്ന എല്ലാ ആനപ്പണി തന്നെ.
ഉം.
ഒരു ഒന്നാം മാത്രം ആനപ്പ അവൻ മാത്രം പ്രമാണിയെന്ന് മാത്രം ചിന്തിക്കരുത്, അത്രേ ഉള്ളൂ.
അതെ. ഉം.
ചെയ്യുന്ന എല്ലാവരും ആനപ്പണിയാണ്. അവരില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരിക്കലും ഒരാനക്കാരൻ ഒരാനയെ കൈകാര്യം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എല്ലാവരും പറയും ഒരുത്തനില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമെന്ന്. ഒരുത്തനും ചെയ്യാൻ പറ്റുമല്ലോ? എത്ര ദിവസം ചെയ്യും?
ഒരു മാസം ചെയ്യുമായിരിക്കും.
ഒരു മാസം പോലും ചെയ്തില്ല.
ഉം.
പിന്നെ കോപ്പി ചെയ്യും. തീറ്റയൊക്കെ വെട്ടേണ്ട പോയി വെട്ടേണ്ടടുത്തൊക്കെ ആണെങ്കിൽ എന്നാ ചെയ്യും?
ഉം. കുഴിയിൽ നിന്ന് വലിച്ചു തരണമാണ് എന്ത് ചെയ്യും?
എന്നാ ചെയ്യും? ആനയും കൊണ്ട് പോയി എടുക്കണ്ടാണ് എന്നാ ചെയ്യും? തന്നെ വെട്ടി വെച്ച് ആദ്യത്തേക്ക് 2 ദിവസമൊക്കെ ചെയ്യും. ഞാൻ ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ ആനയും കൊണ്ട് ദേവത്തനാന കണ്ണമത്ത്.
കണ്ണമത്തെ ദേവത്തനാണ്.
ആ, അത് ഞാനത് 1-2 മാസം കൊണ്ടുനടന്നതാണ്.
ഉം. ഉം.
എൻ്റെ വെച്ച് ആദ്യം ഒലിക്കുന്ന ആനയ്ക്ക്.
ഉം.
എന്നിട്ട് ഞാൻ മാറുന്നത്. അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അത് ഞാൻ ആരെയും നിർത്താനല്ല, ആരും ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ നേരെ ആനയുടെ മേളിൽ കയറി ഞാൻ പോകും, ഒലിവിലും പോയി ചെല്ലും, ഒരു ആനയുടെ കൈ വെട്ടും, ആനയെ മാറ്റി നിർത്തിയിട്ട് ഞാൻ തന്നെ അടുക്കി മടഞ്ഞ് കെട്ടി വെച്ചിട്ട് കൊണ്ടുപോയി.
ഉം. ഉം.
ഇതാ എൻ്റെ ഇടപാട് തീർന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം.
വേണേ ഒന്നോ രണ്ടോ പരിപാടിയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം.
എന്നാലും സഹായത്തിന് ആരെങ്കിലും കാണും, ഒന്നീ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ ഡ്രൈവറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആനക്കാരോ ആരെങ്കിലും അല്ലെങ്കിൽ അറിയാവുന്നവരാരെങ്കിലും കാണും സഹായത്തിന് എന്തിനേലും, ഇല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും.
അല്ലാതെ ഒറ്റയ്ക്കൊന്നും എല്ലാവരും വല്ല വെടുവായിക്കൊക്കെ അടിക്കും. നിന്നെ ഒന്നും കണ്ടിട്ടൊന്നും അല്ല ഞാൻ ആന കയറുന്നത്.
ഉം.
കൂടെ നിൽക്കുന്നവരെ തന്നെ കണ്ടിട്ട് വേണം ആന കയറാൻ. കൂടെ നിൽക്കുന്നവനില്ല, നമ്മളില്ല.
ഉം.
അവൻ ചെയ്യുകയോ ചെയ്യാതിരിക്കുമോ, അവനോടുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഏതാനയുടെ കൊമ്പെ പിടിച്ച് നമുക്ക് നടക്കാം.
ഉം.
അതാണ് നമ്മുടെ, അതാരും ചിന്തിക്കുന്നില്ല.
ഉം.
ഒരുത്തൻ വന്ന് കൂടെ നിൽക്കുമ്പോഴത്തേനും അവനെ ചിന്തിക്കുന്നത് അവൻ എന്നെക്കാളും മുകളിലാവുമോ എന്നുള്ളൊരു ചിന്തയാണ്.
ഉം.
പിന്നെ ചിലവൻ വന്ന് നിൽക്കുമ്പോഴത്തേനും ഇവൻ എന്നെക്കാളും ഇച്ചിരി എക്സ്പീരിയൻസ് കുറഞ്ഞവനാണല്ലോ, ഇവൻ്റെ കൂടെ വന്ന് നിൽക്കരുത്, ഇവനേക്കാളും ഫീറ്റിങ് എനിക്ക് ആനയാവും എന്നുള്ള തോന്നൽ.
ഉം.
ഇതൊക്കെയാണ് എല്ലാവരുടെയും പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ഉം.
പിന്നെ അവനൊരു അടി വെച്ച് കൊടുക്കുന്നു, ഞാൻ ഒരെണ്ണം പിടിച്ചു, എൻ്റെ അടിക്ക് ചിലപ്പോൾ നല്ല കനം കാണും. അപ്പോൾ അവനെ നോക്കിയിട്ട് ഇപ്പുറത്തെ വേറെ കൂട്ടുകാരൻ കാണും, കണ്ടോ ഇതെങ്ങനെ ഉണ്ട്. ഇപ്പുറത്തെ കുറച്ച് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ ആന കയറാൻ എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദ്യം മതി.
ഉം.
വേദ്യം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ? അതുപോലെ ഞാനാ ഏറ്റവും വലിയ വേദ്യക്കാരൻ, അതറിയാവോ? ഇറച്ചി വെട്ടുന്നെന്തോന്നാ പുതിയ പേരിടാൻ പോകും.
<laughs>
ഇനിയിപ്പം ഇന്റർവ്യൂ ഇത് കഴിയുമ്പോഴത്തേന് ആരൊക്കെ എന്തൊക്കെ വീഡിയോ പറയുന്നു ഇപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ അറിയാം. അല്ലെ തന്നെ ഭീകരനാ.
അപ്പം ഇത്രയൊക്കെ പറഞ്ഞതിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, ഒരുപാട് ഇപ്പം ഈ പറഞ്ഞുവിട്ട് ഒരു ദിവസത്തേക്ക് കൂട്ടുകാരോടെ പോയി നിൽക്കുക, അങ്ങനെ പരിപാടിയാണെങ്കിൽ ഒരു മാസം 2 മാസം നിന്നു. അപ്പോൾ സുഹൃത്ത് ബന്ധങ്ങൾ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ കോട്ടയം ജില്ലയിൽ മാത്രമാണെങ്കിൽ നല്ല ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണ്. എങ്ങനെയുണ്ട് ആനപ്പണിയിലായാലും ശരി സുഹൃത്ത് ബന്ധങ്ങൾ എങ്ങനെ?
സുഹൃത്ത് ബന്ധം ആനപ്പണിയിൽ ആനക്കാരെല്ലാവരും സുഹൃത്തുക്കളല്ലേ.
ഉം.
പിന്നെ ഈ സുഹൃത്തുക്കളുടെ കനം കുറയുന്നത് ചിലപ്പം ഒരു സുഹൃത്ത് ചിലപ്പോൾ ഇച്ചിരി എക്സ്പീരിയൻസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവർ ഇച്ചിരി പ്രഗത്ഭനായ ആനയായിരിക്കും കയറുന്നത്.
ഉം.
അപ്പോൾ അവർക്കായിരിക്കും ഇച്ചിരി തൂക്കം കൂടുതൽ.
തൂക്കം കൂടുതൽ.
നമുക്ക് ഇച്ചിരി തൂക്കം കുറവായിരിക്കും. അവർക്കൊക്കെ നമ്മളോടൊക്കെ എന്നെ സംബന്ധിച്ച് എന്നോടൊക്കെ അധികം ആരും കമ്പനി അടിക്കാനൊക്കെ വരുമ്പോഴത്തേന് ഏതാണ്ട് അവർക്ക് ഏതാണ്ടൊക്കെ പറ്റുന്ന പോലൊക്കെ തോന്നലുകളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ഇവരെയൊന്നും നമ്മൾ, ഞാൻ പറഞ്ഞു, ഇവരെയൊന്നും നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല.
ഉം.
പിന്നെ എൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയുന്നത് എൻ്റെ നാട്ടിൽ എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്.
ഉം.
ആന ഫീൽഡിലുള്ളവരെല്ലാവരും കൂട്ടുകാർ തന്നെ. അല്ല ഇൻറ്റിമേറ്റ് ആയിട്ടെന്ന് പറയാൻ വേണ്ടി കടുക്കൻ രാജേഷുണ്ട്, സിനീഷുണ്ട്, കടുക്കൻ ബിനുവുണ്ട്, നമ്മുടെ ചങ്ങനാശ്ശേരി പെരുന്ന മഹേഷുണ്ട്, പിന്നെ നമ്മുടെ തോട്ടക്കാട്ടാന കയറുന്ന രാജശേഖരനാണ് കയറുന്ന അഖില്, പിന്നാരാ ഒത്തിരി പേരുണ്ടെന്നേ.
ഉം. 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 ഉം.
ഇപ്പം എല്ലാവരും അങ്ങ് അകന്നില്ലേ, എല്ലാവരും കല്യാണം കഴിച്ചു, പിള്ളേരായി, എല്ലാവരും ചുമതല ആനകളായി, ഓരോരുത്തരും അവരുടേതായ ഒരു പ്രമാണിത്വമായി, പ്രൗഢിയായി.
ഉം. ഉം. ഉം.
അവിടെ ഇനിയിപ്പോൾ ആ പഴയ ഒരു സെറ്റപ്പൊന്നും ഉണ്ടാവുന്നൊന്നുമില്ല.
ഉണ്ടാകത്തില്ല.
ഓരോരുത്തർക്കും ഓരോ സ്വഭാവമായി പോയി.
ഉം.
എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, നമ്മളിങ്ങനെയാണ്.
ഉം.
അപ്പോൾ അവന് അവരുടെ ചിലവർ അതിൻ്റെ സ്വഭാവത്തിൽ അങ്ങ് പോയി.
ഉം.
അപ്പോൾ ആരുമായിട്ട് അങ്ങനെ വലിയ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാനും എൻ്റെ ഭാര്യയും പിള്ളേരും മാത്രമേ ഉള്ളൂ കൂട്ട്.
കോണ്ടാക്ട്. ഉം.
ആന ഉണ്ടായിരുന്നപ്പോഴത്തേന് ഇഷ്ടം പോലെ കൂട്ടുണ്ടായിരുന്നേ.
കൂട്ടുണ്ടായിരുന്നു.
അതായാലും നന്നായി ചോദിച്ചത്.
<laughs>
ആന ഉണ്ടായപ്പോൾ നന്ദുപാപ്പാനെ മൊത്തം വിളിക്കുമല്ലായിരുന്നു.
ആ
അയ്യോ എൻ്റെ ദൈവമേ, സത്യമായിട്ട് ഞാൻ പറയാമല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്ര നാൾ എക്സ്പീരിയൻസിൽ ഉഷശ്രീ ശങ്കരൻകുട്ടിയാന കയറിയ പിന്നെ മാത്രമേ ഉള്ളൂ എനിക്ക് ഇത്ര പേരുദോഷം. ദൈവത്തിനാണ് തരെ. ഞാൻ അതിനെ ഭംഗിയായിട്ട് കൊണ്ട് നടന്നിട്ടുണ്ട്. എന്നെ കൊണ്ട് പുള്ളിക്ക് 10 രൂപ നേട്ടം ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ആ പുള്ളി തെറ്റുകളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
സംസാരിച്ചാൽ തീരാത്ത പ്രശ്നമുണ്ടോ? അല്ലേ? മുതലാളിക്ക് എന്നെ വിളിച്ചിരുത്തി എന്നോട് സംസാരിക്കാം, അല്ലാതെ കുറ്റം എന്നെ അടിച്ച് ഏൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. എൻ്റെ വീഡിയോ ഉണ്ട്, നമ്മൾ സാറ് വീഡിയോ കാണിക്ക്, ഞാൻ കാണട്ടെ. അല്ല എന്നെ മുമ്പ് ഏത് കമ്മിറ്റിക്കാരെ വിളിക്ക്. മറ്റുള്ളവർ പറയുന്ന കേട്ട് അത് എൻ്റെ തലയിലോട്ട് അടിച്ച് ഏൽപ്പിക്കും, അല്ലാതെ എൻ്റെ ഭാഗത്ത് എന്താ സംഭവിച്ചതെന്ന് തിരക്കാൻ ആരും ഇല്ലെന്ന്. ഞാൻ തെറ്റുകാരനല്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ ചില സമയത്ത് പരിപാടി സ്ഥലത്തൊക്കെ രണ്ടെണ്ണം അടിക്കും, അതെൻ്റെ ആവശ്യമാണ്, അത്രേ ഉള്ളൂ. അത് പറഞ്ഞ അപ്പം ഈ സുഹൃത്ത് ബന്ധം തന്നെയാണ് ഇതെല്ലാം പ്രശ്നം. അത് എനിക്കിപ്പോൾ നല്ലോണം മനസ്സിലായി. കാരണം ഈ ജീവിതത്തിൽ ഇങ്ങനെ പണിയില്ലായിരുന്നിട്ടില്ലേ, നമ്മൾ ഒറ്റയ്ക്കാണ് വിഷയമില്ല അല്ലേ, നമ്മൾ ഒരു ഫാമിലിയായിട്ടൊക്കെ പോകുന്നതല്ലേ. അപ്പം ദൈവത്തോർത്ത് നമ്മളെ ഉപദ്രവിക്കുന്നവരുണ്ടെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക, അങ്ങോട്ട് വരുന്നില്ല, ജീവിച്ചു പോകണ്ടേ.
നമ്മളായിട്ടൊന്നും അങ്ങോട്ട് വരുന്നില്ല.
അതുകൊണ്ട് ഈ സഹായിച്ചില്ലല്ലോ ആരെയും ഉപദ്രവിക്കാതിരിക്കുക അല്ലേ, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം, അത്രേ ഉള്ളൂ.
ഉപദ്രവിക്കാതിരിക്കുക.
അപ്പം ആരെയും വിളിച്ചിട്ട് ഇങ്ങനെ നമ്മൾ അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യുക.
നമ്മൾ ചെയ്യുന്നു.
ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒറ്റ കുടിയൻ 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 എന്നാ. ഇത് പറഞ്ഞു പറഞ്ഞ് നമ്മളങ്ങ് കുടിയനായി. ഇത് കുടിയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ അവൻ 24 മണിക്കൂർ വെള്ളമായിരിക്കും, മദ്യമില്ല, ജീവിതമില്ല അല്ലേ.
അതെ.
അല്ലാതെ ഈ വല്ലപ്പോഴുമൊക്കെ ഞാൻ പറഞ്ഞ ഇപ്പോഴും ഈ പരിപാടി സ്ഥലത്ത് കൊണ്ടു നടക്കുന്ന മുതലിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക. പേടിച്ചിട്ടാന്നേ, മറ്റുള്ളവർക്ക് പറയാൻ പേടി കാണും, എനിക്കില്ല. എനിക്ക് ആനെ പേടിയാ, പേടിച്ചിട്ട് തന്നെ ഞാൻ കുടിക്കുന്നത് രണ്ടെണ്ണം. അല്ല ഞാൻ എന്തിനാ കുടിക്കുന്നത്? എനിക്ക് എന്നാ ഉത്സവപ്പറമ്പിൽ വന്നു വെച്ച് കുടിച്ച് ഷോ കാണിക്കാനാ. എനിക്കിപ്പം രണ്ടെണ്ണം അടിച്ചില്ലല്ലോ, എനിക്ക് ആന നിലനിൽക്കും. അതിന് ഞാൻ പ്രത്യേകിച്ച് പിടിച്ചു വെച്ച് നേരെ ഇല്ലാന്ന് പറഞ്ഞ് കുത്തി പോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ ആ കൊമ്പെ പിടിക്കുമ്പോഴാണ് തന്നെ നിലനിൽക്കും. ഞാൻ പഠിപ്പിച്ചതുമല്ല, ഞാൻ വന്നപ്പോൾ ഇങ്ങനെ തന്നെ ആന പോകുന്നു. അല്ല ഞാനായിട്ട് അതിനെ പ്രത്യേകിച്ച് ഒരു വക പഠിപ്പിക്കാനോ അല്ലെ എൻ്റെ രീതി ഇങ്ങനെ പിന്നെ ഒരാനക്കാരൻ വന്നപ്പോൾ ഞാൻ അടിച്ചപ്പോൾ എൻ്റെ രീതിക്ക് അങ്ങ് ആനയായി എന്ന് പറയുന്ന പോലെ എൻ്റെ രീതിക്കൊന്നുമല്ല, ഞാൻ കൊണ്ടു നടന്നപ്പോൾ ആ രീതിയിൽ അങ്ങ് ആനയുടെ രീതിക്ക് ഞാനും അങ്ങ് പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ ദ്രോഹം മൊത്തം ഉണ്ടായേക്കുന്ന ആന കയറിയിട്ടായിരിക്കും. കാരണം നേട്ടം ഉണ്ടായത് ആനയ്ക്കായിരുന്നു, അതുപോലെ തന്നെ നഷ്ടമുണ്ടായതും ആനയ്ക്ക്.
ആനയ്ക്ക്
പേരുദോഷം കേട്ടോ. കാരണം ഇത്രയും നാൾ കൊണ്ടു നടന്നില്ലേ പരിപാടി എടുത്ത് ഒരു കുഴപ്പമില്ലാതെ ആ ആന ഒരു സ്ഥലത്തും പേരുദോഷം കേൾക്കാതെ പരിപാടിയൊക്കെ എടുത്തില്ലേ. അപ്പം നമ്മളാണ് തെറ്റുകാർ. കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്നുകൂടെ പറയുവാണ്, സഹായിച്ചില്ലേലും ഉപദ്രവിക്കാതിരിക്കുക. അതെ, ഒരു പണി കിട്ടുന്നത് എൻ്റെ പണി നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക.
ഉപദ്രവിക്കാതിരിക്കുക.
പലരും എന്നെക്കുറിച്ച് പല അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, എന്നെ അറിയാൻ മേലാത്തവർ പോലും അത് ചെയ്യാതിരിക്കുക അല്ലേ?
പോലും.
അതല്ലേ വേണ്ടേ? എങ്ങനെ ജീവിച്ച് പോകണ്ടേ? എന്നാൽ എനിക്കിപ്പോൾ അറിയാവുന്ന പണിയെന്ന് പറഞ്ഞാൽ ആനപ്പണി മാത്രമേ ഉള്ളൂ.
അറിയാവുന്ന പണി.
അതേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ഒരു പണിക്ക് പോയാലും നിൽക്കത്തില്ല. ഇത്രയും വർഷമായില്ലേ ചെറുപ്പം തൊട്ട് നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങി നടക്കുന്നത്. പിന്നെ കേൾക്കുന്നവരോടൊരു കാര്യം, ഞാൻ വലിയ കൊടും ഭീകരനുമല്ല, ഞാൻ ഇങ്ങനെയാണ്. അത് ഞാൻ വലിയ ഷോ കാണിക്കുന്നതോ എൻ്റെ രീതി, എൻ്റെ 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 അച്ഛൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ആരും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കുക.
എൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ ചോദിക്കാം, വീട്ടിലെ കാര്യങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നു, കല്യാണം കഴിഞ്ഞു. വീട്ടിലെ
ആ അല്ല, വീട്ടിൽ ഞാനിപ്പോൾ താമസിക്കാൻ ഞാൻ, എൻ്റെ ഭാര്യ ഗോപിയ, പിന്നെ രണ്ട് ആൺപിള്ളേരാണ്. ഒരാൾ 3 വയസ്സ് നക്ഷത്, രണ്ടാമത്തവൻ 1.5 വയസ്സ് ദേവൻ, നവദേവൻ. പിന്നെ അമ്മയുണ്ട്. അമ്മ ഒരു വീട്ടു ജോലിക്ക് പോവാണ്. പിന്നെ എൻ്റെ ചേട്ടനുണ്ട് മനു, പുള്ളി ഇവിടെ ഇല്ല, പുള്ളി ഇവിടെ മറ്റേ മാൾട്ട.
മാൾട്ട.
ചേട്ടൻ്റെ വൈഫും പിന്നെ ഖത്തറിൽ അവിടെ കണ്ട. പിന്നെ ചേട്ടനൊരു കൊച്ചുണ്ട്, അവർ എറണാകുളത്താണ്, അവർ എറണാകുളം സെറ്റിലായി. ഇതാണ് നമ്മുടെ ഫാമിലി.
കുടുംബം.
ആ അതുള്ളൂ. എൻ്റെ കുടുംബം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ തന്നെ, ഞാൻ കഷ്ടപ്പെട്ടാൽ എനിക്ക് ആ ഒരു കുടുംബം അത്രേ ഉള്ളൂ. ഇങ്ങനെ അങ്ങ് പോകുന്നു.
ചേച്ചിക്കും ജോലിയുണ്ട്? ചേച്ചിക്കും ജോലിയുണ്ട്?
ഇല്ല ഇല്ല, ജോലിയില്ല, വീട്ടിലാണ്.
ഇപ്പം ജോലി.
രണ്ട് പിള്ളേരില്ല, അവർ നോക്കണ്ടേ, അവരെ നോക്കണേ ഞങ്ങൾ തന്നെ ഉള്ളൂ.
ആ
പിന്നെ അമ്മ വരും പിന്നെ ഇടയ്ക്ക്, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ ചെറിയൊരു ഇതായിട്ടങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ.
പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നന്ദുപ്പാപ്പാൻ്റെ കുടുംബം അല്ലെങ്കിൽ ജീവിതം, അനുഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമ്മളോട് സഹകരിച്ച് ഇപ്പോൾ 2 വട്ടമാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. 2 ദിവസം, 2 മാസത്തിന് ഡിഫറൻസ് ഉണ്ടല്ലോ.
ആ അതെ ഉണ്ട്.
2 മാസത്തിന് ഡിഫറൻസിലാണ് വീഡിയോ. കാരണം സമയക്കുറവും എനിക്കുള്ള ജോലിയുടെ ഒരു ലീവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വീഡിയോ താമസിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നന്ദുപാപ്പാനെ ഒരുപാട് നമസ്കാരം.
ആയിക്കോട്ടെ
നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം ഇത്രയും കാര്യങ്ങൾ സഹകരിച്ച് ഇനിയും കാണാം.
ആയിക്കോട്ടെ.
ഏതെങ്കിലും ബലിപ്രദം വെച്ച് ഏതെങ്കിലും ആനയിൽ ചുമതലയായിട്ട് കയറാൻ ആശംസിക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.